ചെറിയ നിൽക്കണ്ടേ പോകൂല,
ഏ?
ഒന്നും എത്തൂല. നന്നായിട്ട് ഇറങ്ങും. ഒറിജിനൽ ജോസിനുണ്ട്
ബാഗിൻ്റെ അകത്തല്ലേ?
റെഡ് തായില. എന്ത് പറയാനാണെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറുത് വരെ അടിക്കും. അതാണ് നമ്മുടെ ഫ്രോഗിൻ്റെ ഒരു പ്രത്യേകത, സൈസ്. പിന്നെ ഇനി ഊരിയെടുക്കാൻ ഭയങ്കര പണിയും പിണങ്ങി പോയി പുള്ളി ഹുക്കടിച്ചാണ്ടാക്കി കയറ്റി കളഞ്ഞു. 800 ഗ്രാമുകളുണ്ട്. നല്ല കിടിലൊരു സാധനം. ജോസിന്റെ കോപ്പിലടിച്ച ഫ്രോഗിയുടെ തൈലടിച്ചങ്ങനെ. അപ്പോൾ നമ്മൾ വായ പൊളിഞ്ഞ നമ്മളതിൽ മൂന്നാമത്തെ മിനിറ്റ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ സ്ലോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കുട്ടികളും സ്വന്തം വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഒരു പഴയ വുഡൻ ഫ്രോഗ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേണ്ട ഉപയോഗിക്കാണ്ടിരുന്നൊരു വഴിയായി. ഇതാണ് ഫ്രോഗ് കേട്ടോ. അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്, നല്ല സൗണ്ട് ഉണ്ട്, ഒരു പള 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 എന്നുള്ള സൗണ്ടാണ് അതിന്. അത് കാസ്റ്റ് ചെയ്ത് നോക്കും, മീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഫ്രോഗിൻ്റെ ആക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നമ്മൾ ആക്ഷൻ ചെക്കണതിൻ്റെ ഇടയിൽ നല്ല അടിപൊളി ഒരു ഹെവി നാടൻ കയറി അടിച്ചിട്ട് മിസ്സായിട്ടാണ്.
നല്ല
അതിൻ്റെ വീഡിയോ ആണ് ആദ്യത്തെ. അപ്പോൾ ഇനി നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോണ ഏരിയ കണ്ടമാനം പേര് എറിഞ്ഞ് ഇട്ടുപോയ ഏരിയയാണ്. കാരണം മീൻ മറിയണ നമുക്കൊന്നും പോകാൻ തോന്നില്ല. നല്ല വലിയ മീനൊക്കെ ഉണ്ട്, പക്ഷെ അടിക്കൂല ഒരിക്കലും.
അപ്പോൾ അതെ, നമ്മൾ വന്നിട്ടേ ഉള്ളു, അതിനുള്ളിൽ തന്നെ മീൻ മിസ്സായി. 5 മിനിറ്റ് 3 മിനിറ്റ് മാക്സിമം കാസ്റ്റ് ചെയ്തു, അതിനുള്ളിൽ തന്നെ ഒരെണ്ണം പോയി. ഒരു നല്ല വലിയ മീനായിരുന്നു. എല്ലാ കാലത്തുമാണ് ഒരു വലിയ മീൻ അടിക്കുന്നത്. പിന്നെ മീൻ തൊടൂല, മീനെ കടലും മാറിക്കളയും. എന്തായാലും നോക്കട്ടെ, കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഫ്രൊഗിട്ട് ഒരു തായ്ലാണ്ട് അടിച്ചേക്കണ 1/2 കിലോ റേഞ്ചോളം ഉണ്ട്.
ആ അടിച്ച മീനൊരു 800-900 ഗ്രാം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത എറിയിൽ തന്നെ അവനെ നമ്മൾ കയറ്റിയിട്ടാ. ആദ്യത്തെ അടി അവൻ്റെ കയ്യിൽ നിന്ന് മിസ്സായായിരുന്നു.
800 ഗ്രാമോളം ഉണ്ട്. നല്ല കിടിലൊരു സാധനം. ജോസിന്റെ കോപ്പിലടിച്ചേട്ടാ ഫ്രോഗ് ഊരിപ്പോയി. എന്തോ ഭാഗ്യത്തിന് കിട്ടിയ മീനാണ്. കീറിപ്പോയി. ഹുക്കപ്പ് കൊടുത്തിട്ടേ ഇത്തിരി ഹുക്കപ്പ്, ഇത്തിരി ടൈറ്റ് ഹുക്കപ്പ് ആയി പോയി. പോരാത്തതിന് ഫുള്ള് ആമ്പലാണ്. ആമ്പലിന്റെ ഇടയിൽ നിന്ന് അടിച്ചു തരേണ്ടതായി പോയി. അതേ അടിച്ചേക്കണ തവളതേ ഇതാണ് കേട്ടോ. റോഡ് പിന്നെ അറിയാലോ, Takugana ലുക്കാനട അബൂരാസിയ ബ്ലാക്ക് മാക്സ് 3. ഇതാണ് തവള കേട്ടാ. ഹാൻഡ് മെയ്ഡാണേ. നല്ല പെരുക്കാണ് തുമ്മ. ഓക്കെ, നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, ഒന്നുകൂടി കാസ്റ്റ് ചെയ്തോട്ടെ.
ഈ ഒരു ഏരിയയിൽ നല്ലോണം വലിയ ബ്രാലുകൾ മറിയുന്നുണ്ട്. 3-4 ദിവസമായിട്ട് ഇവിടെ 4-5 പേര് കിടന്ന് കറങ്ങണ കണ്ടിട്ടാണ് ഞാനവിടെ വന്നിട്ടാ. പക്ഷെ ഒരുത്തർ പോലും ഒന്നും കിട്ടിയില്ല കേട്ടാ. ഈ എല്ലാവരും എറിയണ റബ്ബർ വലിച്ചെറിഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് അവർക്ക് അറിഞ്ഞൂടല്ലോ.
റെഡ് തായിലടിച്ചിട്ടുണ്ട് കേട്ടോ. കീറിപ്പോയി, ഇപ്പൊ കീറിപ്പോയി. നല്ല ഹുക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് കിട്ടി. രണ്ട് സൈഡും കൊണ്ട് രണ്ട് ഹുക്കും കയറി കൊണ്ട് കിട്ടി. അത്യാവശ്യം 1/2 കിലോ റേഞ്ച് ഇളമീനിട്ടാ. ഓക്കെ, ഒന്നുകൂടി കാസ്റ്റ് ചെയ്തോ. പിന്നെ അറിയാലോ ഇതാക്കുക.
ഇല്ല ഇല്ല ഇല്ല. യെസ്.
അപ്പൊ തേനേട്ടാ നമ്മുടെ അടുത്ത ബ്രാലിട്ടാ
മിനിജോ ബ്രോക്കി.
ജോസിന്റെ മിനി ഫ്രൊഗിയിൽ അടിച്ചേക്കണേട്ടാ. അപ്പൊ തേനേട്ടാ നമ്മുടെ അടുത്ത ബ്രാലിട്ടാ
മിനിജോ ബ്രോക്കി.
ജോസിന്റെ മിനി ഫ്രൊഗിയിൽ അടിച്ചേക്കണേട്ടാ. ഓക്കെ, നല്ല പളപളാന്നുള്ള സൗണ്ടുള്ള ഫ്രോഗാണ്. അപ്പൊ നമ്മുടെ വായ പൊളിഞ്ഞ വെള്ളയിൽ മൂന്നാമത്തെ മിനിറ്റാ.
ഫ്രോഗിയുടെ ലൈനും ഫ്രോഗിയുടെ ഫ്രോഗ്.
ഇത്രയും ചെറുതുവരെ അടിക്കും. അതാണ് നമ്മുടെ ഫ്രോഗിന്റെ പ്രത്യേകത. അടിച്ചണ്ണാക്കി കയറ്റിയേക്ക്. എന്ത് പറയാനാണെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറുതുവരെ അടിക്കുക, അതാണ് നമ്മുടെ തവളയുടെ പ്രത്യേകത. വേണ്ട സൈസ് വേണ്ട, എൻ്റെ കൈനേക്കാളും ചെറുതാണ്. പിന്നെ ഇനി ഊരിയെടുക്കാൻ ഭയങ്കര പണിയും പിണങ്ങി പോയി പുള്ളി പൊക്കടിച്ചണ്ണാക്കി കയറ്റിക്കളഞ്ഞു. അത് വരാൻ പറ്റും നോക്കട്ടെ. ഓക്കെ, കിട്ടിയാലും വലുത് ഇതാണ് ട്ടാ. ബാക്കി അടിച്ചതൊക്കെ ഇതിലും ചൊട്ടയായിരുന്നു. ചൊട്ട വരെ അടിക്കുന്നുണ്ട്. പാടത്ത് മീനില്ല സത്യം പറയാം, ഭയങ്കര ശോകമാണ്. വറ്റിപ്പോണ പാടമാണ്, അതുകൊണ്ടായിരിക്കും. ഞാൻ കഷ്ടിച്ചൊരു 150 ഗ്രാം ആ റേഞ്ച് ഉണ്ടാവുള്ളൂ. കുളത്തിൽ കൊണ്ട് ഇടാം. ഓക്കെ, ഇതാണ് മീൻ്റെ ഫ്രോഗ്. ഇതാണ് ട്ടാ. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുളത്തിലടിക്കാന്ന് വിചാരിച്ചു. ഇവൻ വളരെ ശോകാവസ്ഥയിലാണ്, അവിടം വരെ ഓടിയെത്തൂല. നമുക്ക് റിലീസ് ചെയ്യാം ഇവിടെ തന്നെ.
അപ്പോൾ ആ കൊച്ചിറക്കണ നമ്മളവിടെ റിലീസ് ചെയ്ത് നമ്മുടെ തായ് ഫ്രോഗിലുള്ള പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.